ഭംഗിയായിട്ട് അവതരിപ്പിച്ചു പി.ഡി. സാവിത്രി. സാവിത്രി സാവിത്രി മാത്രമേ ഉള്ളൂ നമ്മുടെ കൂട്ടത്തിൽ ഇനി ഒരാൾ ഇതിനെ പറ്റിയിട്ട് പറയാൻ, മറ്റുള്ളവരാരും വന്നിട്ടില്ല. വേണ്ടിയുടെ വിജയത്തിക്കാണ് പിന്നെ ഈ വിഷയം അറിയുണ്ടാവുക. അതായത് മറ്റവർക്ക് രണ്ടുപേർക്ക് ആ ഒരു ചടങ്ങ് ഇല്ല വടക്കോട്ട് എന്ന് പറഞ്ഞു.
വടക്കൻ കേരളത്തിൽ ഇത് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഒരു കോഴിക്കോടിനൊക്കെ അപ്പുറം പെൺ സ്ത്രീകൾ നേദിക്കില്ല അത്ര അവിടെ. നമ്മളുടെ ഇവിടെ തെക്കോട്ടും ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അപ്പൊ സാവിത്രി അടുത്തി ഒന്ന് ചുരുക്കി ഇതിനെ പറ്റിയിട്ട് കൂട്ടിച്ചേർക്കലുകളോ സാവിത്രി അടുത്തിയുടെ പരിചയങ്ങളോ അറിവുകളൊക്കെ ഒന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
അതായത് പെൺകിടാങ്ങൾക്ക് ചുരുങ്ങിയത് ഗണപതി, ശിവൻ, ശ്രീപാർവതി, അങ്ങനെ മൂന്ന് മൂർത്തികൾക്കാണ് നേദിക്കുക. ഇപ്പൊ നേദിക്കുക എന്ന് പറയുമ്പോ തന്നെ മറ്റൊന്ന് പറയട്ടെ, പെൺകിടാങ്ങള് ഗണപതി ഇടുക എന്ന് പറയാം നേദിക്കുകയാണെങ്കിലും. അടുപ്പും ഗണപതി, പിന്നെ നേദിക്കണേനും ഗണപതി, അങ്ങനെ ഒരു പക്ഷ ഇതുണ്ട്. ആ ഗണപതി ഇടല് കാലം കൂടുതലാണ് ഐനൂണിന്റെ അന്ന്. അപ്പൊ അതുവരെ ഈ മൂന്ന് മൂർത്തികൾക്ക് ഗണപതി ഇട്ടാൽ മതി. അത് ഗണപതി ഇടാന്ന് തന്നെ പറയാ, ഗണപതി, ശിവൻ, ശ്രീ പാർവതി. അത് കഴിഞ്ഞാൽ പിന്നെ താത്തമാരായി കഴിഞ്ഞാൽ പിന്നെ ആ പീഠത്തിലുള്ള ആരൊക്കെയാണോ ആ പാരമ്പര്യം അനുസരിച്ച്, ഓരോ കുടുംബത്തിന്റെയും പാരമ്പര്യം അനുസരിച്ചുള്ള തേവരുണ്ടാവുമല്ലോ. ഗണപതി, ശിവൻ, ശ്രീ പാർവതി, പിന്നെ ആരൊക്കെയാന്ന് വെച്ചാല് ഇപ്പൊ ഇവിടെയൊക്കെയാണെങ്കിൽ കൂടൽമാണിക്യസ്വാമി ഉണ്ട്, സുബ്രഹ്മണ്യുണ്ട്, അങ്ങനെ എക്സ്ട്രാ പിന്നെ വേട്ടക്കരുണ്ട്, പിന്നെ സൂര്യൻ, ഭഗവതി, അങ്ങനെ 9 ഇലയിൽ നേദിക്കലൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ആത്തേമാരായതിനു ശേഷമാണ്. അതുവരെ ഈ മൂന്ന് ഇലയിലാണ്. മൂന്ന് ഇല എന്ന് വെച്ചാൽ മൂന്ന് പാത്രത്തില്, കുട്ടികൾക്ക് ഇലയിലല്ല കേട്ടോ, പാത്രങ്ങളിൽ തന്നെയാണ്. ഉരുളി, ഓടം, അങ്ങനെയുള്ള പാത്രങ്ങളിൽ തന്നെയാണ് നേദിക്കാറ്. പിന്നെ എന്താ വെച്ചാല് സാവിത്രി പറഞ്ഞ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ആദ്യം ഒരു പൂവാരാധിക്കലുണ്ട്, അത് ഞാൻ കേൾക്കാത്തോണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആദ്യം എല്ലാവർക്കും ശ്രീ മഹാഗണപതേ നമ, നമ ശിവായ ശിവായ നമ, ഹ്രീം നമ എന്ന് പറഞ്ഞിട്ട് ഓരോ പൂവ് ആരാധിച്ചിട്ടാണ് പിന്നെ ആത്മാരാധന. അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് അത് കേൾക്കാത്തയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേൾക്കായിയാണോ സാവിത്രി പറഞ്ഞോ എന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ നോട്ട് ചെയ്ത് വെച്ചു മാത്രം. പിന്നെ ആപോഷ്ടാണ് അത് മൂന്ന്
അല്ല, എനിക്ക് ആത്മാരാധന സ്വതേ പതിവില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു തന്നതാ, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അത് നമ്മളെ ശുദ്ധീകരിക്കുക, നമ്മളെ തന്നെ ശുദ്ധ ആവുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആത്മാവിനെ. പിന്നെ ഈ ആപോഷ്ടാമ മൂന്ന് ഇറുക്കുകളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ഇറുക്ക് അതാണത്രേ നമ്മള്. അപ്പൊ ഈ ഇറുക്കുകളൊന്നും പണ്ട് ചൊല്ലാറില്ലെങ്കിലും ഈ ഒരു അവസരത്തില് ഈ മൂന്ന് ഇറുക്കുകള് ജപിച്ച് കളിക്കുമ്പോ ചൊല്ലാറുണ്ട് എന്നുള്ളത് അതൊരു. പിന്നെ തുളസി കഴുത്ത് തന്നെയാണ് കേട്ടോ. ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ തുളസി കഴുത്ത് തന്നെയല്ലേ പറയാറ് സാവിത്രി? അത് വരാത്തതാവും. ഞാൻ പറഞ്ഞ നോട്ടിക്കുന്നല്ലോ കേട്ടോ, വിമർശിക്കല്ലേ. നമുക്കിങ്ങനെ പറയുമ്പോഴേ
എനിക്ക് പെട്ടെന്ന് ആ വാക്ക് കിട്ടിയില്ല.
സത്യം പറഞ്ഞ അതാണ് കാര്യം.
എനിക്ക് തോന്നി അത് തുളസിക്കഴുത്ത് നമ്മളെപ്പോഴും പറയണതാണ്, ഒരു കഴുത്ത് നുള്ളി കൊണ്ടിരുന്നു പറയില്ലേ, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ അമൃതോപസ്തരമസി പ്രാണ. പിന്നെ പ്രാണാദി ഇടുമ്പോഴേ കഴുത്തില് ഇടത്തെ കൈ കൊണ്ട് കഴുത്തില് ചരട് പിടിക്കും. കുട്ടികളാണെങ്കിൽ ചരടോ ചെയിനോ, അപ്പൊ എന്തായാലും കുട്ടികള് കഴുത്തിലും കയ്യിലൊക്കെ ഇടണം. എന്നിട്ടാണ് അപ്പൊ ഞങ്ങളൊക്കെ ഇടുന്ന നല്ല നെക്ലസ് ഒക്കെ ഇടിയിച്ച് നല്ല വേഷം കെട്ടി പിന്നെ പെട്ടിക്കുറി തൊടിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ രണ്ട് മുണ്ട് കൂടി ഉടുപ്പിച്ചിട്ട് പുടവ ഉടുപ്പിച്ചിട്ട് അപ്പൊ കേമായിട്ട് വേഷം കെട്ടി ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം ശുദ്ധമായിട്ട്, അങ്ങനെയൊക്കെയാ. അപ്പൊ അങ്ങനെ നെക്ലസ് ഒക്കെ ഇട്ട് അതൊരു എന്താ പറയാ, അതൊരു കേമത്തായിട്ടാണ്. ഒരു 4 വയസ്സ് ഞങ്ങൾക്കൊക്കെ ഉടുപ്പിക്കലുണ്ട്. ഉടുക്കണതിന് മുമ്പ് തന്നെ ഈ പുടവ ഉടുപ്പിക്കലുണ്ട്. ഗണപതി ഇടുമ്പോ മൂന്ന് ഗണപതി ഉണ്ടല്ലോ. ചിങ്ങമാസത്തിലെ ചതുർത്ഥി, പിന്നെ തുലാമാസത്തിലെ തിരുവോണം ഗണപതി, പിന്നെ മീനമാസത്തിലെ പൂരം ഗണപതി. ഈ 3 ഗണപതിക്കും കുട്ടികളെ 3 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പിന്നത്തെ ഗണപതി തൊട്ട് ഏതാണ് വരണേ എന്ന് വെച്ചാൽ ആ ഗണപതി തൊട്ട് എണപ്പുടവ 2 മുണ്ട് കൂടിയത് കുഞ്ഞിപ്പുടവ ഉടുപ്പിച്ച്. അപ്പൊ അതൊക്കെ അന്ന് ഏട്ടന്മാരും അനിയന്മാരൊക്കെ കാണുമ്പോ വലിയ വേഷം കെട്ടി നടക്കണ പോലെ. എന്നിട്ട് ഒക്കെ ഒരുക്കുമ്പോഴേക്കും അമ്മ പറയും പോയി തൊഴുതു വന്നോളാൻ പറയും. അപ്പൊ അമ്പലത്തിൽ പോയി തൊഴുതു വന്ന് അത് കഴിഞ്ഞാൽ പിന്നെ നേരിച്ച് കഴിക്കണ്ടേ, ആ ധൃതിയായി വിശപ്പിന്റെ. അപ്പൊ അതിന് മുമ്പൊക്കെ തൊഴുതൊക്കെ വന്ന് പെട്ടിക്കുറിയൊക്കെ അമ്മ ഗംഭീരമായിട്ട് തൊട്ട് തരും. പിന്നെ തുലാമാസം തൊട്ട് ധനുമാസം വരെയുള്ള, അപ്പൊ തുലാമാസത്തിൽ ഇതിന് ഇത് നാൽപ്പാമരം തൊടിക്കും. മുക്കുറ്റിയുടെ ഉരുളയുണ്ടാവും, പിന്നെ നാൽപ്പാമരം ഉണ്ടാവും. ഇത് പിന്നെ ഇത് രണ്ടും തൊടിക്കാറുണ്ട് ഈ പെട്ടിക്കുറിയുടെ ഉള്ളില്. പെട്ടിക്കുറി എന്ന് വെച്ചാൽ ഇങ്ങനെ 3-4 വര ഇട്ട് അത് യോജിപ്പിക്കുക. അപ്പൊ നടുക്കിൽ 2 വര, മുകളില് ഇങ്ങനെ കള്ളിയായിട്ട് വരും ദീർഘചതുരാകൃതിയില് ഒരു. അതാണ് പെൺകിടാങ്ങൾക്ക് സാധാരണ കുറി തൊടിക്കുക, അങ്ങനെയാണ് ഗണപതി ഇടുമ്പോഴൊക്കെ. അപ്പൊ ഗണപതി ഇടാൻ തന്നെയാണ് ഈ 3 ഗണപതിയെ സാധാരണ പതിവുള്ളൂ. അപ്പൊ ഗണപതി ഇടാൻ തന്നെയാണ് പറയുക. അങ്ങനെ പെട്ടിക്കുറിയൊക്കെ തൊട്ട് അതൊരു കുട്ടികൾക്ക് തന്നെ ഒരു അലങ്കാരവും ഒരു ഇതൊക്കെയാണ്. അത് അനുഭവിച്ചാണ് ഞാൻ പറയണേ. പിന്നെ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ പ്രാണാദി കഴിഞ്ഞ് ഗണപതിക്ക് നമസ്കരിച്ചിട്ട് ഛന്ദസ് ചൊല്ലിയിട്ട്, ഛന്ദസ് ചൊല്ലാറുണ്ട്. പഞ്ചാക്ഷരത്തിന്റെ ഛന്ദസ്, വാമദേവ ഋഷി പങ്ക്തിഛന്ദ സദാശിവോ രുദ്രോ ദേവത എന്നിട്ട് ആണ് പഞ്ചാക്ഷരം ചൊല്ലാറുള്ളത്. പിന്നെ അത് അവസാനിപ്പിക്കുകയും ചെയ്യും. ഈ ഏത്തോടിലും നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഗണപതിക്ക് ഏത്തോടിലും നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇടയിൽ എണീറ്റ് പോവൂലോ, സാവിത്രി പറഞ്ഞുല്ലോ. അത് കഴിഞ്ഞ് വന്നാൽ ഛന്ദസ്സോട് കൂടിയാണ് പെൺകിടാങ്ങളായാലും അത്തന്മാരായാലും അതെ നേദിക്കുമ്പോൾ അങ്ങനെയാണ് പതിവ്. അങ്ങനെ ചില വ്യത്യാസങ്ങൾ അത്രയേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ വടക്കോട്ട് നേദിക്കില്ല, അത് അത്തന്മാരവൾക്കാണ് കേട്ടോ. വടക്കോട്ട് നേദിക്കലുണ്ട്, അതിന് പത്മട്ടിട്ട് തന്നെയാണ് പതിവേനും. പറയുമ്പോൾ കൊടുത്തു കൂടെ പറഞ്ഞു എന്ന് മാത്രം. അത് പിറന്നാൾ ദിവസങ്ങൾ അത് അമ്മമാരാണ് ഇതിനും പതിവ്. കുട്ടികളുടെ പിറന്നാളിന് അതാദ്യം ഇടത്ത് ഭാഗത്ത് തൃച്ചംബരത്ത് വിഷ്ണുവിനാണ്. പിന്നെ രണ്ടാമത് അത് വട്ടത്തില് മഞ്ഞളും മഞ്ഞപ്പൊടി പിന്നെ വെളുത്ത പൊടി, അങ്ങനെ വെളുപ്പും മഞ്ഞയായിട്ട് വട്ടത്തിലാണ് പത്മട. അത് ഏറ്റവും അടുത്ത ഭാഗത്ത് വടക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ഏറ്റവും അടുത്ത ഭാഗത്ത്, അത് പറയുമ്പോൾ പറഞ്ഞു മാത്രം, പെൺകിടാങ്ങൾക്കാണെങ്കിലും അത്തയന്മാരോളും ഉണ്ടല്ലോ, ചെറുപ്പക്കാരായിട്ടുള്ള അത്തയന്മാരോൾക്ക് കുട്ടികളുടെ പിറന്നാളിന് വേളി വെച്ചാളുടെ പിറന്നാളിന് ഒക്കെ നേദിക്കുമ്പോൾ ഇതുപോലെ ചെയ്യാം വടക്കോട്ട്. അതായത് വടക്കുള്ള മൂർത്തികളെയാണ് നമ്മൾ നേദിക്കേണ്ടത്, അവർക്കാണ് നേദിക്കേണ്ടത്. അതായത് തൃച്ചംബരത്തപ്പനാണ് ഇടത്ത് ഭാഗത്ത് ഈ വട്ടത്തില് പത്മട്ടിട്ട്, പിന്നെയൊക്കെ സ്വസ്തി പത്മാണ് ഇടാറുള്ളത്. അത് തൃപ്രങ്ങോട്ടപ്പനാണ് അടുത്തത് ശിവൻ. പിന്നെ പെരുന്തൃക്കോവിലപ്പൻ രാജരാജേശ്വരൻ പറയില്ലേ, അതും ശിവൻ തന്നെയാണ്. പിന്നെ പിന്നത്തെ അത് ആ ചെറുകുന്നിലമ്മയ്ക്ക് നേദിക്കുമ്പോൾ ചട്ടുകവും കോരികയുണ്ട്. ചെറിയ ചട്ടുകവും പിന്നെ ഒരു കോരികയും, അത് നമ്മുടെ ഉള്ളനടിയുടെ വലിപ്പത്തിലുള്ള കോരികയാണ്. അതിൻ്റെ തന്നെ ഒരു സ്പൂണിന്റെ വലിപ്പത്തിൽ ഒരു വിരൽ നീളത്തിലൊരു ചട്ടുകവും ഉണ്ടാവും. അതൊരു ചങ്ങലയോട് കൂടി ഓടിൻ്റെയാണ് കേട്ടോ. ചെറുകുന്നിലമ്മയ്ക്ക് വിശേഷമാണെന്നാ പറയാ. അങ്ങനെ ആ കോരികയിലാണ് നിറച്ച് നിവേദ്യം നിറച്ചിട്ട് ഈ ചട്ടുകം അതിൽ കുത്തി വെക്കും. അങ്ങനെ അതാണ് ചെറുകുന്നലമ്മയ്ക്ക് നേദിക്കാൻ, കോരികയോട് കൂടി, കോരികയും ചട്ടുകവും. അങ്ങനെയാണ് ചെറുകുന്നിലമ്മ. പിന്നെ ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞിട്ട് ശിവൻ. അപ്പൊ അങ്ങനെ മൂന്ന് ശിവനും ചെറുകുന്നിലമ്മ അന്നപൂർണേശ്വരിക്കും ഈ 5 പത്മട്ടിട്ടാണ് വടക്കോട്ട് നേദിക്കാറുള്ളത്. അങ്ങനെയാണ് സാധാരണ അമ്മയുടെ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുള്ള, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുണ്ട്. കുട്ടികളുടെ പിറന്നാളിനൊക്കെ വടക്കോട്ട് നേദിക്കാറുണ്ട്. അപ്പൊ ഈ മൂർത്തികളൊക്കെ നമ്മളുടെ ഈ തൃശ്ശൂരിൽ നിന്നൊക്കെയുള്ളവർക്കൊക്കെ വടക്കാണ്. പിന്നെ അതിന്റെ വടക്കുള്ളവർക്ക് എങ്ങടാണ് നേദിക്കാന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എന്നുവെച്ചാൽ തൃച്ചംബരം തൃപ്പറങ്ങോട്ടും പിന്നെ പെരുന്തൃക്കോലും പിന്നെ ഇതൊക്കെ, പിന്നെ ദക്ഷിണാമൂർത്തി തെക്കോട്ടാണല്ലോ തിരിഞ്ഞിരിക്കുക. അപ്പൊ എവിടെ ഇരുന്നാലും ദക്ഷിണാമൂർത്തിക്ക് വടക്കോട്ട് തന്നെയാണ് നേദിക്കുക. അങ്ങനെ 5 പത്മായിട്ട് ഇങ്ങനെയൊക്കെയാണ് പതിവ്. അത് ചെറുപ്പക്കാരെ അത്തന്മാരോട് നേദിക്കാം, വിരോധമില്ല.
ഇതിലേറ്റവും ഒരു വളരെ ഭംഗിയായിട്ട് ഒരു രസമായിട്ട് തോന്നിയത് ഇപ്പൊ നമ്മൾ നേദിക്കുന്നത് മുഴുവൻ കണ്ണൂർ ആ ഭാഗത്തുള്ള രാജരാജേശ്വര അമ്പലവും അല്ല തൃച്ചംബരവും ഒക്കെ അവിടെയാ. പക്ഷെ അവിടുത്തുകാർക്ക് അതില്ലേനു സ്ത്രീകൾക്ക് കേട്ടോ.
അതുകൊണ്ടായിരിക്കും നമുക്ക് വടക്കോട്ട് എന്നുള്ള സങ്കല്പം.
നമുക്ക് അതെ അതെ, അവിടെ സ്ത്രീകൾ ഇവരെയൊക്കെ ആരെയും നേദിച്ച് അവരെയൊന്നും സന്തോഷിപ്പിക്കണില്ല എന്നും മനസ്സിലാക്കി. അതെന്താ അങ്ങനെയൊക്കെ വരാൻ, നമ്മള് വെച്ചാല് ബ്രാഹ്മണരുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ ഒരു ഗ്രാമം എന്ന് പറയുന്നത് തളിപ്പറമ്പ് ഗ്രാമമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതായത് പരശുരാമൻ ഗ്രാമങ്ങൾ സൃഷ്ടിച്ചപ്പോ 32 എണ്ണം അപ്പുറത്തും അതിനുശേഷം 32 എണ്ണം ഈ മധ്യഭാഗം വരെയൊക്കെ ഉള്ളൂ തോന്നുന്നു. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു തളികവട്ടപ്പറമ്പ് എന്നായിരുന്നു അതിന്റെ പേര്. അവിടെ അങ്ങനെയുള്ളൊരു ദിക്കിലാണ് ഒരു ഗ്രാമം സ്ഥാപിച്ചത് എന്നൊക്കെ ഇങ്ങനെ ഞാൻ വേറെ ഒരു പഠനത്തിനായിട്ട് പോയപ്പോൾ പെരുവനം ഗ്രാമത്തിന്റെ ഒരു യജുർവേദ ട്രഡീഷൻ എന്ന് പറഞ്ഞിട്ട് അതൊരു ഇതുമായിട്ടൊരു ബന്ധമില്ല, എന്നാലും ഞാൻ അങ്ങനെ ഒരു പേപ്പർ ചെയ്യാൻ വേണ്ടി പോയി ബ്രഹ്മസ്വമഠത്തിന്റെ ഒരു 10 കൊല്ലം മുമ്പ് ഏതാണ്ട്. അങ്ങനെ പഠിക്കാൻ പോയപ്പോഴാണ് പറഞ്ഞത് തളിപ്പറമ്പ് ഗ്രാമമാണത്രേ ഏറ്റവും ശ്രേഷ്ഠമായ നമ്പൂതിരിമാരുണ്ടായിരുന്ന ഗ്രാമം. അപ്പൊ അവിടുത്തെ ദേവതമാരെ ആയിരിക്കും നമ്മളിപ്പോ ഈ പൂജിക്കണത് എന്ന് വേണം കരുതാൻ. ഈ പറഞ്ഞ 3 പേരും
അപ്പൊ തൃപ്രങ്ങോട്ട് മാത്രമേ, അതെ തൃപ്രങ്ങോട്ട് മാത്രമേ അതിൽ പെടാത്തുള്ളൂ.
അതെനിക്ക്
മറ്റൊക്കെ അല്ല മൂന്ന്, അതായത് തൃപ്രങ്ങോട്ടല്ല, ഒന്ന് തൃച്ചംബരത്ത് ആദ്യം വിഷ്ണുവിനാണ് കേട്ടോ.
അവിടെ
ആദ്യം ഇടത് ഭാഗത്ത് വിഷ്ണുവാണ്, അതാണ്.
തൃശ്ശൂർ
പക്ഷെ ഇവിടുന്നാണ് നേദിക്കുക, ദക്ഷിണാമൂർത്തിക്കാണ് ആദ്യം. നമ്മളെ എപ്പോഴും ഈ ഭാഗല്ലേ ഗണപതി വലത്ത് ഭാഗത്താണ്, നമ്മളെ ഇരിക്കണ കൈയിന്റെ വലത്ത് ഭാഗ കൈയിന്റെ നേരെ അവിടുന്നാണ് സ്ഥാനം. ഇപ്പൊ അങ്ങനെയാണല്ലോ ആദ്യത്തെ സ്ഥാനം അങ്ങനെയാണല്ലോ. അപ്പൊ ഗണപതിക്ക് എന്ന് പറയുമ്പോ ഈ ഭാഗത്താണ്. അപ്പൊ ആദ്യം ദക്ഷിണാമൂർത്തിക്ക് തന്നെയാണ് കേട്ടോ ദക്ഷിണാമൂർത്തി, അത് കഴിഞ്ഞ് ചെറുകുന്നിലമ്മ, അത് കഴിഞ്ഞ് പെരുന്തൃക്കോലപ്പൻ, രാജരാജേശ്വരൻ ശിവൻ, പിന്നെ തൃപ്പറങ്ങോട്ടപ്പൻ, പിന്നെ തൃച്ചംബരത്ത് വിഷ്ണു. ഇങ്ങനെയാണ് ക്രമം. വലത്തുനിന്ന് ഇടത്തോട്ട്, അതായത് വലത്തെ കൈയിന്റെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഇത്.
ഈ കുറെ ആൾക്കാർ വടക്കുന്ന് വന്ന് താമസിച്ചവരായിട്ട് ഈ പ്രത്യേകിച്ച് പെരിയാറിന്റെ തെക്കോട്ടുള്ള കുറെ പേര് അങ്ങനെയല്ലേ, അധികം ആൾക്കാർ അവിടുന്ന് പോന്നവരെന്ന് പറയണ കേൾക്കാം. അപ്പൊ അതുകൊണ്ടൊക്കെ ഉള്ള വ്യത്യാസം ഉണ്ടാവുമായിരിക്കും.
അതെ
അവിടെ ഇല്ല, ഇവിടെ വന്നപ്പോ നേദിച്ചു തുടങ്ങിയവരായിരിക്കും.
അതെ അതെ
സംസ്കാരത്തിന്റെ ആ ഒരു സംസ്കാരത്തിന്റെ വരവും ഉണ്ടാവും കേട്ടോ.
അതെ അതായിരിക്കാം.
അതെ, എന്തായാലും ഇതൊക്കെ ഷെയർ ചെയ്തപ്പോ കുറെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായി.
അതെ, ഇതൊക്കെ അമ്മയുടെ പുസ്തകത്തിൽ എഴുതി വെച്ചതാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട്. പക്ഷെ ഞാനൊക്കെ ഇവിടെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. പെൺകിടാവായിരിക്കുമ്പോ വടക്കോട്ട് നേദിക്കാറില്ല, അത് അമ്മമാരിനെ നേദിക്കാറ്.
ശരി.
അതുകൊണ്ടായിരിക്കാം ഈ ഗണപതിയുടെ എന്ന് മാത്രമേ പറയാറുള്ളൂ. നേദിക്കലായാലും കുട്ടികളെ നേദിക്കല് പഠിപ്പിക്കുക എന്നുള്ളത് പറയും.
അല്ല, വടക്കോട്ട് നേദിക്കാറില്ല വെങ്കടാവായിരിക്കും. വടക്കോട്ടുള്ള ഒരു പ്രാണാദി ഉണ്ടല്ലോ വടക്കോട്ട്, അത്രേ ഉള്ളൂ.
അതുണ്ട്. അത് ഭൂതഗണങ്ങൾക്കെന്നാണ് പറയണത്, ദേവന്മാർക്കല്ല, ഭൂതങ്ങൾക്കാണ്. വടക്കോട്ട് പ്രാണതി ഓരോ ഇലയ്ക്കുണ്ട്. ഗണപതിയുടെ ഒപ്പമുള്ള ഭൂതങ്ങൾക്ക്, ശിവന്റെ ഒപ്പമുള്ള ഭൂതങ്ങൾക്ക്, ശ്രീപാർവതിയുടെ ഒപ്പമുള്ള, അതായത് കൂട്ടുകാരായിട്ടുള്ളവർക്കോ ആയിരിക്കാം. അതാണ് ആ ശ്രീഭൂതബലി എന്ന് പറയുമല്ലോ, ആ സ്ഥാനാണ് വടക്കോട്ട് പ്രാണാദി. അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഒപ്പമുള്ളവർക്കും വേണ്ടേ, ഇപ്പൊ ഇവർക്ക് പ്രധാനമായിട്ട്. പിന്നെ അതുമല്ല, നേദിച്ചു കഴിഞ്ഞാല് ഉണ്ണികളുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറയും കേട്ടോ. ഈ നേദിച്ച ഇതുണ്ടല്ലോ, നേദിച്ച നേദ്യം, അട, അപ്പം, അതൊക്കെയുള്ള ഇതൊക്കെ ഉണ്ണികൾക്കാണ് കൊടുക്കുക. അത് പൈനൂണ് വരെയും അങ്ങനെ തന്നെയാണ്. ഗണപതി ഇട്ടാൽ ഉണ്ണികൾക്ക് ആദ്യം കൊടുക്കുക. പിന്നെ മറ്റൊന്നുണ്ട്, പെൺകുട്ടികളെ കൊണ്ട് ഗണപതിക്കും ശിവനും ശ്രീപാർവതിക്കും മൂന്നല്ലേ ഉള്ളൂ. എന്താണ് 108 അല്ലെങ്കിൽ 1008 ഒക്കെ കൂളത്തിന്റെ ഇല ചാർത്തിക്കുക, തെച്ചിപ്പൂവ് ആര് കളഞ്ഞിട്ട്, അതൊക്കെ വളരെ നിഷ്കർഷയായിട്ട് അമ്മ ചെയ്യാറുണ്ട്. അപ്പൊ തലേദിവസം അതിനൊക്കെ ആര് കളഞ്ഞിരിക്കുക, അതൊക്കെ എടുത്തു വെക്കും. അപ്പൊ അമ്മയൊക്കെ ചെയ്യും. സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ കൂടാറുണ്ട്. ഓരോ തെച്ചിയുടെയും ആര് കളയണം, അതിന്റെ ആ നാരില്ലേ, ഉള്ളിലത്തെ നാര് കളഞ്ഞ് ഇത്ര എണ്ണി അത് ഇല വാട്ടി പൊതിഞ്ഞ് ഇത്ര നിഷ്കർഷയായിട്ടാണ് അവർ ചെയ്യുക. അപ്പൊ അതൊക്കെ കാണുമ്പോ തന്നെ അതിന്റെ ആ ഒരു, അന്നൊന്നും അതിന്റെ അത്ര അറിയില്ല, എന്നിരുന്നാലും ഇപ്പോ അതൊക്കെ ഓർക്കുമ്പോ വളരെ ഇതിന്റെ ഒരു പ്രാധാന്യം മറ്റുള്ളവർ മനസ്സിലാക്കും.
പിന്നെ പേരേന്ദ്രക്കോലപ്പന വെളുത്ത പൂവ് ചാർത്തി നമസ്കരിക്കാം.
അതെ, വെളുത്ത പൂവും ചാർത്തും. പിന്നെ കൊടന്ന പൂ ചാർത്താന്ന് പറയും. കൊടന്ന എണ്ണാണ്ട് കയ്യ് ധാരാളം തെച്ചിപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം മിക്സ് ചെയ്തിട്ട് അതൊക്കെ ചന്ദനം വെള്ളം തളിച്ചിട്ട് തന്നെ കൊടന്ന പൂവ് ഓരോ കൊടന്നയിട്ട് ഗണപതിക്ക് ധാരാളം ചാർത്തും. പക്ഷെ പീഠത്തില് തേവരെ കാണാൻ പാടില്ല എന്നാ പറയാ, അത്രയും പൂക്കള കൊണ്ട് നിറയണം ആണ്ടപ്പിറന്നാള് ദിവസവും ഒക്കെ അങ്ങനെ. അപ്പൊ നമ്മൾ നേദിച്ചില്ലെങ്കിലും പെൺകിടാങ്ങളെയൊക്കെ നമ്മുടെ പിറന്നാളൊക്കെ ആണെങ്കിൽ, കുട്ടികളുടെ പിറന്നാളൊക്കെ ആണെങ്കിലേ കൊടന്നപ്പൂ ചാർത്തിക്കും അമ്മ. ഈ കുളത്തിന്റെ ഇല അതൊക്കെ നല്ലതാന്ന് പറയും. തരണ്ടാലല്ല, അതിന് മുമ്പും പതിവുണ്ട്, തരണ്ട കുട്ടികളെ കൊണ്ടും പതിവുണ്ട്. ഗണപതി, ശിവൻ, ശ്രീപാർവതി അവർക്ക് കൊടന്നപ്പൂ ചാർത്താൻ പറയും. അങ്ങനെയും പതിവുണ്ട് അവനവന്റെ പിറന്നാളുടെ ദിവസങ്ങളിലൊക്കെ. പിന്നെ ഓണം, വിഷു അങ്ങനത്തെ പ്രധാന ദിവസങ്ങളുണ്ടല്ലോ, അന്നും ഇതുപോലെ ധാരാളം പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അന്നാ ചാർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചാർത്താറുണ്ട്. അത് നല്ലതാണല്ലോ, നേദിക്കില്ല എന്നാലും ശുദ്ധമായിട്ട് വന്ന് ആ കൊടന്നപ്പൂ ചാർത്തല് അത് ശ്രീക്ക് വിശേഷാണ് എന്നൊക്കെയാ പറയാ. പിന്നെ ചെന്നോടത്ത് നന്നാവും അങ്ങനെയൊക്കെ അമ്മ പറയും, ഒക്കെ നല്ലതാട്ടോ എന്ന് പറയും. അപ്പൊ നമുക്കതൊക്കെ കേമാണല്ലോ, ഇഷ്ടമാണല്ലോ. നന്നാവ് വെച്ചാൽ എവിടെയെങ്കിലും കേമല്ലേ, ഇഷ്ടല്ലേ. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ അത് പറഞ്ഞു തരുമ്പോ അതിലൊരു ഭാരം വെച്ചിട്ട് നമുക്ക് അല്ല എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം നല്ലതിന് നല്ല, അപ്പൊ നല്ല കുട്ടിയാവുക നല്ല കുട്ടിയാവുക എപ്പോഴും നല്ലതല്ലേ കുട്ടികൾ. ആ കൊച്ചു മനസ്സിൽ ആ രീതിയിലാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം മിക്കവാറും അമ്മ പറഞ്ഞു തരാറുണ്ട്. അത് ഇല്ല എന്നല്ല പറയാറ്, അത് ചിലത് ഇങ്ങനെ ആയിരിക്കാം. ഇപ്പൊ ഉപ്പ് കൈ കൊടുക്കുമ്പോ കണ്ടുകൂടാണ്ടാവും എന്ന് പറയണത് അതെന്തുകൊണ്ടറിയോ കുട്ടി, അത് കയ്യില് കൊടുക്കുമ്പോ അത് വെള്ളിയാന്നൊന്നും സ്കൂളിൽ കണ്ടിട്ടില്ല. കുറച്ചധികം സംസ്കൃതം പഠിച്ചിട്ടുണ്ടെന്നല്ലാണ്ട്, പക്ഷെ എന്നാലും യുക്തിപൂർവം ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരണം. ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടില്ല, ഇല്ല എന്നൊരു വാക്ക് അമ്മ പറഞ്ഞിട്ടില്ല. പിന്നീടും ഇങ്ങനെ ചിലതരുത്, ചിലതാവാം, മറപ്പടിമ നിൽക്കരുത്. എന്നിട്ട് ഞങ്ങൾ ഈ പുസ്തകത്തിന്റെ ഭാഗമായിട്ട് അമ്മയുടെ അടുത്ത്, അല്ല KB ശ്രീദേവിയുടെ അടുത്ത് പോയപ്പോ ഇതുപോലെ ഞങ്ങളൊന്ന് ചർച്ച ചെയ്തു. അപ്പോഴാണ് ആ അത് ശരി തന്നെയാട്ടോ ചെറുവക്കര അമ്മ പറഞ്ഞത്, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് KB ശ്രീദേവിയും പറയുകയുണ്ടായി. പല കാര്യങ്ങളും അമ്മയുടെ ആ ഒരു യുക്തിക്കനുസരിച്ച് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. കൺമഷി എഴുതിയ വെള്ളം തളിക്കണം എന്ന് പറയുമ്പോ അത് ഈ കൺമഷി ഉണ്ടാക്കിയാൽ തന്നെ വെള്ളത്തിലിടും, ശുദ്ധീകരിച്ച വെള്ളത്തിലിടും. അപ്പോ ആ വെള്ളം എന്താ വെച്ചാൽ അത് പരക്കാണ്ടിരിക്കാനാണ്. കൺമഷി ഒന്നും കൂടി ഇതായി കിട്ടാനും തണുത്ത വെള്ളത്തിൽ ഇതായി അതിനാ ഒരു ഒട്ടലില്ലാതിരിക്കാനോ പരക്കാണ്ടിരിക്കാനോ അങ്ങനെയൊക്കെയാണ്. അപ്പൊ കണ്ണെഴുതിയാൽ വെള്ളം തളിക്കില്ല, അതിനൊക്കെ യുക്തിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു ശാസ്ത്രീയ രീതിയുണ്ട്. അപ്പൊ വെള്ളം തളിക്കുന്നത് പരക്കാണ്ടിരിക്കാനാണ് അത്രേ. അപ്പൊ ഇങ്ങനെ ഓരോന്നും ചെയ്യണം, ചിലത് ചെയ്യരുത് എന്നൊക്കെ അതിനൊക്കെ ശാസ്ത്രീയത ഉണ്ട്. അപ്പൊ ഒരുവിധം അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, ഒന്നും നമ്മളെ സങ്കടപ്പെടുത്തിയിട്ടില്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. ചടങ്ങുകള് ആചാരങ്ങളെ പറ്റിയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നേദിക്കണതിനെ പറ്റിയിട്ടായിരുന്നു. ഇതൊക്കെ റെക്കോർഡഡ് വേർഷൻ ആയിട്ടുണ്ടാവും, നമുക്കത് ലഭ്യമാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് പെട്ടെന്ന് ഇപ്പൊ ഒരു വെബിനാർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെമിനാർ അല്ലെങ്കിൽ ഇതിലൂടെ നടക്കുമ്പോൾ കേൾക്കും, കുറച്ചൊക്കെ കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും എന്തെങ്കിലുമൊക്കെ. ഇത് നമ്മുടെ കയ്യിലൊരു ഫയലായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും ഒരു റെഫറൻസ് ആയിട്ട് ഇടയ്ക്ക് പോയി നോക്കാനും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിനാണ് ഇപ്പൊ ഇത് റെക്കോർഡഡ് ആയിട്ട് ഉണ്ടാവും എന്നുള്ള ഒരു അറിയിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആരാണ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഹലോ. ഈ ഇടത്തോട്ട് പ്രാണാദി ഇടുക എന്ന് പറഞ്ഞില്ലേ, അതാണ് എനിക്ക് സംശയം. അല്ല, എനിക്ക് അത് ഈ ഇതേ നേദിച്ച അതിന് അവിടെ വേറെ വെക്കണോ അതോ സെയിം ആണോ? ഇടത്തോട്ട്
വേറെ അല്ല, സെയിം തന്നെയാ, സെയിം തന്നെ.
നേരിട്ട് തന്നെ അത് ഈശ്വരന്മാർക്ക് പ്രാണാദി കഴിഞ്ഞാൽ പിന്നെ ഭൂതങ്ങൾക്കും പ്രാണാദി ഇടണം.
അതെ അല്ലേ?
ഇതിന്റെ ഒരു അംശം അവർക്കും കൊടുക്കുക നെയ്ച്ചതിന് ശേഷം.
ഓ ശരി.
അതാണ്.
സുമേടത്തി എവിടുത്തെ ആളാണ്?
ഞാൻ നാറാത്തമാണ്.
ചിത്തിരിക്ക്. എനിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് അമനകരയ്ക്കാണ് എന്നെ വെളിയിച്ചു കൊണ്ടുവന്നേക്കുന്നത്. ഇല്ലത്ത് വെച്ച് അമ്മ നേദിപ്പിക്കുമ്പോ പക്ഷെ ഈ ഇടത്തോട്ട് നേദിക്കല് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്നെ നേദിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, എനിക്കും ഓർമ്മയില്ല. ഞാന് വളരെ കുട്ടിയിലാണ്. പിന്നെ വലുതായിട്ട് എനിക്ക് പഠിക്കണം വിചാരിച്ചു.
ചെയ്തിട്ടുണ്ട്.
പെങ്കട നിശ്ചയിച്ചതിന് ശേഷം പഠിക്കണം വിചാരിച്ചപ്പോ അത് പറ്റിയില്ല. അപ്പേക്കും മുടക്കായി,
ശരി.
പഠിക്കാൻ പറ്റിയില്ല ഇതുവരെ.
Okay okay. അപ്പോ എനിക്കിപ്പോ ഇത് ഇവിടെ ചെയ്യുമ്പോ എനിക്ക് സംശയം അല്ല, ഓരോ നാടുകളിലും ഓരോ രീതികൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ഏതെങ്കിലും ആൾക്കാർക്ക് അത് ഇല്ലായുണ്ടോ?
ആ
ഇപ്പൊ വടക്കോട്ടൊന്നും നേദിക്കലേ ഇല്ല എന്ന് പറഞ്ഞ പോലെ ഇനി ഇടത്തോട്ട് നേദിക്കൽ ഇല്ലായുണ്ടോന്ന് അറിയില്ല.
ശരി, അത് ഞാൻ ഇപ്പളേ മനസ്സിലാക്കിയിട്ടുള്ളൂ ഈ വടക്കോട്ട് ദേഷ്യപ്പില്ല.
വടക്കോട്ടത്തെ വടക്കോട്ടല്ലേ, വടക്കോട്ട് നേരിക്കലാണോ പറയണേ?
അതെ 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 അതെ.
വടക്കോട്ട് നേദിക്കലല്ല പറയണേ, വടക്കോട്ട് പ്രാണാദിയാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ, പ്രാണാദിയാണ് ഞാൻ ചോദിച്ചത്.
ആ വടക്കോട്ട് പ്രാണാദി.
പ്രാണാദിയാണോ ചോദിച്ചത്?
അതെ, അതന്നെയാ പറയണത്.
ആ ചോദിച്ചത്.
അതിനെ പറ്റി തന്നെയാണ് എനിക്ക് സംശയം. ഞാൻ ഇവിടെ വന്നതിന് ശേഷം അമ്മ എന്നെ കൊണ്ട് നേദിപ്പിക്കുമ്പോ ഇതുപോലെ ഇടത്തോട്ട് പ്രാണാതി ചെയ്യാറുണ്ട്. അതെനിക്ക് ചെയ്തതായിട്ട് ഓർമ്മ വരുന്നില്ല. ഞാൻ ഇല്ലത്ത് വെച്ച അമ്മ ചെയ്യിക്കാറുണ്ട്, ഇടയ്ക്ക് എന്നെ കൊണ്ട് നേദിപ്പിക്കുകയൊക്കെ ചെയ്യും.
ഓ
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ പക്ഷെ ഇടത്തോട്ട് പ്രാണാതി ചെയ്തതായിട്ട് എനിക്ക് ഒട്ടും ഓർമ്മ വരുന്നില്ല. അപ്പൊ ഇനി തിരുവനന്തപുരം ഗ്രാമം ആ ഭാഗത്ത് ഇനി അത് ഇല്ലായുണ്ടോ ചിലതൊന്നും അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്ക് സംശയം.
ആ
അതുകൊണ്ടാണ് ഞാൻ
അതിപ്പോ അന്ന് സരിത പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവരും വേണം, എന്താ പറയാ, അടിയാത്തി വേണം, അത് വേണം, ഇത് വേണം, ഇങ്ങനെ പറയാറുണ്ടല്ലോ. അതുപോലെ നമ്മൾ അവരുടെ ഭൂതഗണങ്ങളൊപ്പം വരുന്ന അവർക്കും അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം.
ശരിയാണ്. അതെ അതെ, നല്ലത് തന്നെയാണ്. അത് അതിലൊരു ശീലം.
അതെ, അതായിരിക്കണം, അതായിരിക്കണം.
ഇനി ആരാണ്, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാന്നുണ്ടെങ്കിൽ?
ഞാൻ ഒരു 2-3 ആഴ്ച കുറച്ച് ദിവസമായിട്ട് ഗ്രൂപ്പിലുണ്ട്. പക്ഷെ ഇത്ര ഇൻഫോർമേറ്റീവ് ആണെന്ന് ഞാൻ ഇന്നാ അറിയുന്നത്. അതന്നെ ആദ്യം തന്നെ വലിയ സന്തോഷം.
സന്തോഷം സന്തോഷം. ഞാൻ പറയണത് തന്നെ എനിക്ക് ഇങ്ങോട്ട് കേൾക്കാൻ.
ഒരു സജഷൻ പറയട്ടെ?
അല്ല സാർ.
ആ പറയൂ.
ഇതിന്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷായിരുന്നു.
ഏത് നേദിക്കണതിന്റെ വീഡിയോ ആണോ?
അതെ അതെ അതെ,
ഓക്കെ. അതിപ്പോ ആരാ അണിമഹർഷി ഗായത്രി അടുത്തുനിന്ന്?
അതെ അതെ, എനിക്ക് തോന്നണ്ടേ നമ്മൾ സ്വയം ചെയ്യല്ല, പറഞ്ഞു കൊടുത്ത് ചെയ്യാം. അപ്പൊ ഒരു ഇത് വരുമല്ലോ, ഒരു പറയലും പിന്നെ ആ കുട്ടി ചെയ്യലും. അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നോക്കാം.
ആ, അപ്പൊ ചെയ്യിക്കണതായിട്ട് ചെയ്യുമ്പോ കുറച്ചുകൂടി ഭംഗിയാവും.
അതായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നു.
തന്നെത്താൻ ചെയ്യുമ്പോ ചെലപ്പോ ചിലത്.
ആ നമുക്ക് അത് പറഞ്ഞു കൊടുക്കില്ല, നമുക്ക് അത് ആ ഒരു ആത്മാർത്ഥയോട് കൂടി ചെയ്യാന്നുള്ളത് പറ്റുള്ളൂ. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കലാകുമ്പോഴാണ് അത് കൃത്യം ഒരു ഇത് വരിക.
അതെ അതെ അതെ, ആയിക്കോട്ടെ
അപ്പൊ ഞാൻ അങ്ങനെ ഒരു കുട്ടിയൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. വൈദ്യമഠത്തിലെ കുട്ടിയുണ്ട്, എന്റെ ശിഷ്യകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ അപ്പൊ ആ കുട്ടിയുടെ അമ്മ പറയുകയും ചെയ്തായിരുന്നു, എന്നാ പിന്നെ നോക്കാം എന്ന് പറഞ്ഞു ഞാൻ.
ആയിക്കോട്ടെ.
ഇങ്ങനെ ചാൻസ് കിട്ടിയ കുട്ടികൾക്ക് ഇഷ്ടമല്ലേ?
അതെ.
വളരെ നല്ലത്, വളരെ നല്ലത്.
അതെ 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 അതെ. അപ്പൊ ഇങ്ങനെ വിചാരിച്ചു എന്നാ പിന്നെ അങ്ങനെ ആവാം. പക്ഷെ അതിന് സമയം ഇതൊക്കെ വരുമ്പോ സന്ദർഭമൊക്കെ വരുമ്പോ
ആയിക്കോട്ടെ. നമ്മളെ പരിപാടി പതുക്കെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
അപ്പൊ അങ്ങനെ ചെയ്യാം.
9:20, 9:30 കൂടിയിട്ട് പതുക്കെ നിർത്താം എന്നാണ് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ചോദിച്ചിട്ട് നമുക്ക് പതുക്കെ വൈൻഡപ്പ് ചെയ്യാം. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു നമ്മളിത് തുടങ്ങിയിട്ട്. പരിപാടി തുടങ്ങിയിട്ട് കുറച്ചേ ആയുള്ളൂ. എന്നാലും നമ്മളെല്ലാവരും ജോയിൻ ചെയ്തിട്ട് ഇപ്പോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ
ഹലോ,
ആ പറയൂ. ആരാണെന്നൊന്ന് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഞാൻ ആശ.
ആശ. ആ.
ആശ.